ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതോടെ സഭ തന്റെ പുതിയ തലവനെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനെ കോൺക്ലേവ് എന്ന് വിളിക്കും. എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാളുമാരുടെ യോഗമാണ് കോൺക്ലേവ്. നിശ്ചയിച്ച പ്രകാരം മെയ് ഏഴിന് പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ആരംഭിക്കും. ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ച് കർദിനാൾമാരെ നമുക്കിന്ന് പരിചയപ്പെടാം. ഒന്ന്, കർദിനാൾ ഫ്രാൻസിസ് ലിയോ, അൻപത്തിമൂന്ന് വയസ്സ്. കർദിനാൾ ഫ്രാൻസിസ് ലിയോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ മുപ്പതാം തീയതി കാനഡയിലെ മോൺട്രിയായിൽ ജനിച്ചു. ഇറ്റലിയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയ മാതാപിതാക്കളുടെ മകനാണ് കർദിനാൾ ഫ്രാൻസിസ് ലിയോ. അദ്ദേഹം മോൺട്രിയാൽ ആർച്ച് ഡയസിസിന്റെ വൈദികനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നിയമിതനായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ Canadian Conference of the Catholic ബിഷപ്സിന്റെ general സെക്രട്ടറിയായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പായാണ് കർദിനാൾ ഫ്രാൻസിസ് ലിയോയെ കർദിനാളായി ഉയർത്തിയത്. രണ്ട്, കർദിനാൾ ജോർജിയോ മരേങ്കോ, വയസ്സ് അൻപത്. കർദിനാൾ ജോർജിയോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ ഏഴാം തീയതി ഇറ്റലിയിൽ ജനിച്ചു. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം വൈദികനായി. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി കർദിനാളായി നിയമിച്ചു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മംഗോളിയയിൽ തന്റെ ആദ്യ അപ്പസ്തോലിക സന്ദർശനം നടത്തിയത്. മൂന്ന്, കർദിനാൾ അമേരിക്കോ മാനുവൽ അഗ്വേർ ആൽവസ്, അൻപത്തി ഒന്ന് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഇദ്ദേഹം ജനിച്ചത്. പോർച്ചുഗൽ സ്വദേശിയാണ്. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഇദ്ദേഹം വൈദികനായി ഉയർത്തപ്പെട്ടു.
പിന്നീട് ലിസ്ബണിലെ ഓക്സിലറി ബിഷപ്പായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹം ഉയർത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേൾഡ് യൂത്ത് ഡേ ലിസ്ബണിൽ സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു വേൾഡ് യൂത്ത് ഡേ ലിസ്ബണിൽ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോപ്പ് ഫ്രാൻസിസ് ഇദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. നാല്, കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്, അൻപത്തി ഒന്ന് വയസ്സ്. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് ഇന്ത്യയിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് ജനിച്ചു. സീറോ മലബാർ സഭയിൽ നിന്നുള്ള കർദിനാളാണ് ജോർജ് ജേക്കബ് കൂവക്കാട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ യാത്രകളുടെ ചുമതലയായിരുന്നു വൈദികനായിരുന്ന ജോർജ് കൂവക്കാടിന് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴാം തീയതി അദ്ദേഹത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളായി ഉയർത്തി. അദ്ദേഹം ഇപ്പോൾ ഇന്റർ റിലീജിയസ് ഡയലോഗിൻ്റെ കോൺഗ്രിഗേഷനിലെ പ്രീഫെക്റ്റായി റോമിൽ ശുശ്രൂഷ ചെയ്യുന്നു. അഞ്ച്, കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാളാണ് കർദിനാൾ മൈക്കോള ബെയ്കോക്ക്, നാൽപ്പത്തി അഞ്ച് വയസ്സ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി പതിമൂന്നിന് ഉക്രൈനിലാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഇദ്ദേഹത്തെ ഓസ്ട്രേലിയയിലുള്ള മെൽബണിൽ Ukraine Catholic Eparchy of Saint Peter and പോളിൻ്റെ ബിഷപ്പായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ കർദിനാളായി നിയമിച്ചു. ഇദ്ദേഹമാണ് ഇന്ന് സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ.